Hi everyone, Manjuz Mathsിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. psc നടത്തി വരുന്ന എക്സാമുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെ ഇമ്പോർട്ടൻ്റായ ഒരു ഏരിയയാണ് കേരള സർക്കാരിൻ്റെ പദ്ധതികൾ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് psc ഈ അടുത്ത് നടത്തിയ എക്സാമുകളിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക എന്നുള്ളതാണ്. ഇന്നത്തെ പാർട്ട് 1 ക്ലാസ്സിൽ നമുക്ക് കുറച്ച് ചോദ്യങ്ങളും പദ്ധതികളും പരിചയപ്പെടാം. തീർച്ചയായും എല്ലാവരും എല്ലാ ക്ലാസ്സും കാണാനും പഠിച്ചു പോകാനും ശ്രമിക്കേണ്ടതാണ്. സോ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 1, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ് എന്നാണ് ചോദ്യം. അതിൽ ഉത്തരം വന്നിട്ട് ഓപ്ഷൻ ബി 1, 2 ശരിയാണ്. അതായത് കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയതാണ് വിദ്യാജ്യോതി പദ്ധതി. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുമായിട്ടുള്ള പദ്ധതിയാണ് വിദ്യാജ്യോതി. അതായത് വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണെന്നാണ് ചോദ്യം. അങ്ങനെ വരുമ്പോൾ കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയതാണ് ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? അതായത് വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വന്നിട്ട് ഓപ്ഷൻ ഡി 1, 3 ശരി. അതായത് 1 എന്ന് പറഞ്ഞാൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. അപ്പോൾ വാത്സല്യനിധി പദ്ധതി സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. അങ്ങനെ വരുമ്പോൾ പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് വാത്സല്യനിധി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹ സാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? അത് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. സ്നേഹ സാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ഓപ്ഷൻ എ, സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ് സ്നേഹ സാന്ത്വനം പദ്ധതി വഴി കൊടുക്കുന്നത്. അപ്പോൾ സ്നേഹ സാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി മോഹൻലാലാണ്. അപ്പോൾ മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം മോഹൻലാൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പേരെന്താണ്? ഓപ്ഷൻ സി പൊൻവാക്ക്. ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത്? സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ഓപ്ഷൻ സി മെഡിസെപ്പ്. ഏതാണ് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മെഡിസെപ്പ്. താഴെ പറയുന്നതിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ വിമുക്തി. വിമുക്തിയാണ് എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി. ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ക്വസ്റ്റ്യൻ, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി അലോപ്പതിയാണ്. Option C allopathy. Ayush വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലോപ്പതിയാണ് ഉത്തരം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കുഷ്ഠം. താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയുടെ ബ്രാൻഡ് ഗുഡ്വിൽ അംബാസഡർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മോഹൻലാലാണ്. അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൃതസഞ്ജീവനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി? ഉത്തരം കെടാവിളക്ക്. ഓപ്ഷൻ എ കെടാവിളക്കാണ്. അതായത് സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന 1 മുതൽ 8 വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് കെടാവിളക്ക്. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണെന്നാണ്. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം വന്നിട്ട് നിരാമയ പദ്ധതിയാണ്. ഓപ്ഷൻ ഡി നിരാമയ പദ്ധതി. സോ ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും പദ്ധതികളും പരിചയപ്പെട്ടു. അതുപോലെ വനിതാ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റ്സും കൂടെ പഠിക്കാം. വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ ബാക്കി കൂടി പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇന്നത്തെ പാർട്ട് 1 ക്ലാസ്സിൽ നമ്മൾ 10 വനിതാ ക്ഷേമ പദ്ധതികളാണ് പരിചയപ്പെടുന്നത്. ഞാനതിൻ്റെ പേരുകളൊന്ന് പറയാം. ശരണ്യ, സ്നേഹസ്പർശം, ജനനി ജന്മരക്ഷ, മംഗല്യ, സീതാലയം, വാത്സല്യനിധി, തൻ്റേടം, ആശാഭവൻ, സ്ത്രീശക്തി, തീരശ്രീ.
ശരണ്യ 2010-2011 സാമ്പത്തിക വർഷത്തിൽ നിരാലംബരായ സ്ത്രീകൾക്കു വേണ്ടി ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ എന്ന് പറഞ്ഞാൽ. അതായത് 2010-2011 സാമ്പത്തിക വർഷത്തിൽ നിരാലംബരായ സ്ത്രീകൾക്കു വേണ്ടി ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ. സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് 50,000 രൂപയാണ് സർക്കാർ കൊടുക്കുന്നത്. അതായത് ശരണ്യ പദ്ധതിക്ക് സർക്കാർ നൽകുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,000 രൂപയാണ്. ഇത് ലഭിക്കുന്നതിനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 മുതൽ 55 വയസ്സ് വരെയാണ്. അതായത് ഈ 50,000 രൂപ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് സർക്കാർ കൊടുക്കുന്നുണ്ട്. ഇത് ലഭിക്കുന്നതിനുള്ള പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇത് ലഭിക്കുന്നത്. വിധവകൾ, വിവാഹമോചിതർ, ഉപേക്ഷിക്കപ്പെട്ടവർ, 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്പിൻസ്റ്റർമാർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യ എന്നിവർക്കാണ് ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നത്. അപ്പോൾ ശരണ്യ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിധവകൾ, വിവാഹമോചിതർ, ഉപേക്ഷിക്കപ്പെട്ടവർ, 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്പിൻസ്റ്റർമാർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ, ഭിന്നശേഷിക്കാർ, കിടപ്പിലായ രോഗികളുടെ ഭാര്യമാർ എന്നിവർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഈ പദ്ധതിക്ക് സർക്കാർ കൊടുക്കുന്ന തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,000 രൂപയാണ്. ഇത് ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. അതായത് നിരാലംബരായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 2010-2011 സാമ്പത്തിക വർഷത്തിലാണ് ഇത് ആരംഭിച്ചത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 മുതൽ 55 വയസ്സ് വരെയാണ്. സ്നേഹസ്പർശം സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസ്പർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ചൂഷണ വിധേയരായി അവിവാഹിത അവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികളായ സ്ത്രീകളെ പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ് സ്നേഹസ്പർശം. അതായത് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സ്നേഹസ്പർശം. ഇത് ആരംഭിച്ചത് സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ കീഴിലാണ്. അതായത് ചൂഷണ വിധേയരായി അവിവാഹിത അവസ്ഥയിൽ അമ്മമാരാകുന്ന അഗതികളായ സ്ത്രീകളെ പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സ്നേഹസ്പർശം. അടുത്ത പദ്ധതിയുടെ പേരാണ് ജനനി ജന്മരക്ഷ. പേര് പോലെ തന്നെ ഈ പദ്ധതി ആരംഭിച്ചത് 2013 ജൂണിലാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള ഒരു പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ 3 മാസം മുതൽ 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്ന ജനനി ജന്മരക്ഷ പദ്ധതി പ്രസവശേഷം 1 വർഷം വരെയും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അതായത് ഗർഭിണിയായി 3-ാം മാസം മുതൽ 1000 രൂപ നമുക്ക് പ്രതിമാസ പെൻഷൻ നൽകുകയും പ്രസവശേഷം 1 വർഷം വരെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പദ്ധതി ആരംഭിച്ചത് 2013 ജൂണിലാണ്. ഇത് നൽകുന്നത് അല്ലെങ്കിൽ കിട്ടുന്നത് പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനുള്ള പദ്ധതിയാണ്.
മംഗല്യ പദ്ധതി 2008 മുതൽ വനിതാ ശിശു വികസന വകുപ്പ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് മംഗല്യ പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ. അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ. ഇതിന് സർക്കാർ നൽകുന്ന ധനസഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,000 രൂപയാണ് നൽകി വരുന്നത്. ഇത് നൽകുന്നത് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാരാണ്. അതായത് മംഗല്യ പദ്ധതിയുടെ നിർവഹണ ചുമതല ഉള്ളത് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാർക്കാണ്. ഇത് മുഖേന 25,000 രൂപയാണ് ധനസഹായം നമുക്ക് കിട്ടുന്നത്. ഇത് ലഭിക്കുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ. സീതാലയം ഹോമിയോപ്പതി വകുപ്പിൻ്റെ ആദ്യ ലിംഗാധിഷ്ഠിത പദ്ധതിയാണ് സീതാലയം. അതായത് ഹോമിയോപ്പതി വകുപ്പിൻ്റെ ആദ്യ ലിംഗ അധിഷ്ഠിത പദ്ധതിയാണ് സീതാലയം. ഇത് ആരംഭിക്കുന്നത് 2010 2011. 2010 2011 സീതാലയം ആരംഭിക്കുന്നത്. സ്ത്രീകളുടെ മാനസിക, ഭൗതിക, സാമൂഹ്യ ആരോഗ്യത്തെ ശാക്തീകരിക്കുന്നതിനും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പുവരുത്തുന്നതിനും സീതാലയം സഹായിക്കുന്നു. സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ട സഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം. അതായത് സീതാലയം പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ട സഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇത് ആരംഭിച്ചത് 2010 2011. സ്ത്രീകളുടെ മാനസിക, ഭൗതിക, സാമൂഹ്യ ആരോഗ്യ ശാക്തീകരണത്തിനും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പുവരുത്തുന്നതിനുമാണ് സീതാലയം സഹായിക്കുന്നത്. അടുത്ത പദ്ധതിയുടെ പേരാണ് വാത്സല്യനിധി. അതായത് നിർദ്ധരായ പട്ടികജാതി ദമ്പതികൾക്ക് ജനിക്കുന്ന പെൺകുട്ടിയുടെ പേരിൽ പട്ടികജാതി ക്ഷേമ വകുപ്പ് 50,000 രൂപ LICയിൽ നിക്ഷേപിക്കുന്നു. 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കായി പലിശ സഹിതം തുക ലഭിക്കുന്ന പദ്ധതിയാണ് വാത്സല്യനിധി. വാത്സല്യനിധി പദ്ധതി നമുക്ക് ലഭിക്കുന്ന ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർദ്ധരായ പട്ടികജാതി ദമ്പതികൾക്ക് ജനിക്കുന്ന പെൺകുട്ടികൾക്കാണ്. എത്ര രൂപയാണ്? 50,000 രൂപയാണ് അവർ LICയിൽ നിക്ഷേപിക്കുന്നത്. 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ വിവാഹം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയ്ക്കായിട്ട് പലിശ സഹിതം ഈ തുക നമുക്ക് ലഭിക്കും. ഈ പദ്ധതിയുടെ പേരാണ് വാത്സല്യനിധി. അടുത്ത പദ്ധതിയാണ് തൻ്റേടം. കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതായത് തൻ്റേടം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസമത്വം, സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക, കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം എന്നിവ ഇല്ലാതാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
ആശാഭവൻ. മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനമാണ് ആശാഭവൻ. തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് വനിതകൾക്കായിട്ടുള്ള പ്രത്യേക ആശാഭവൻ ഉള്ളത്. ആശാഭവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനമാണ്. അടുത്ത പദ്ധതിയാണ് സ്ത്രീശക്തി. ഭാഗ്യനിധി ലോട്ടറിയിലൂടെ ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് സ്ത്രീശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്ത്രീകളുടെ തൊഴിലും സുരക്ഷയും ഉറപ്പാക്കുകയാണ് സ്ത്രീശക്തിയുടെ ലക്ഷ്യം. ഭാഗ്യനിധി ലോട്ടറിയിലൂടെ ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് സ്ത്രീശക്തി പദ്ധതി നടപ്പാക്കുന്നത്. അടുത്ത പദ്ധതിയുടെ പേരാണ് തീരശ്രീ. സംസ്ഥാനത്തെ തീരദേശ പഞ്ചായത്തുകളിലെ സ്ത്രീകളുടെ ജീവിത നിലവാരമുയർത്താൻ കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് തീരശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കുടുംബശ്രീ ആവിഷ്കരിച്ച ഈ പദ്ധതി സംസ്ഥാനത്തെ തീരദേശ പഞ്ചായത്തുകളിലെ സ്ത്രീകളുടെ ജീവിത നിലവാരമുയർത്താനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള പദ്ധതികളും ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank.